ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ പിറന്നാളാവുകയാണ്. ആ സമയത്ത് പ്രീതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടു വന്ന് മനോരമ ശ്രുതിനെ ഒരുപാട്, ശ്രുതിനെയല്ല പ്രീതിനെ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. നീ എന്തിനാണ് ഈ പായസം ഉണ്ടാക്കിയതൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയുടെ പിറന്നാളാണ്, അപ്പോൾ അതുകൊണ്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒരു പായസം ഉണ്ടാക്കിയാണെന്നൊക്കെ പറയും. അങ്ങനെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അവൾക്ക് വേണ്ടി പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെയൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. നീ എന്തിനാണ് ഇതിങ്ങനെ ചെയ്തത്, ആരോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയാണ് പ്രീതിനെ മനോരമ. മനോരമയ്ക്ക് മനോരമ അങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ പ്രീതിക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് ശ്രുതിയുടെ പിറന്നാളായതുകൊണ്ടാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട പായസം ഉണ്ടാക്കിയത്, ഇത് അവൾക്കും കൂടെ അവകാശപ്പെട്ട വീടല്ലേ, ഇത് അവളുടെ ഭർത്താവിൻ്റെ വീടാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ അവൾക്കൊരു പായസം വെച്ച് കൊടുക്കാനുള്ള അധികാരമൊക്കെ ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മനോരമയ്ക്ക് കൂടുതൽ ദേഷ്യം വരികയാണ്. വീണ്ടും പ്രീതിനെ വഴക്ക് പറഞ്ഞ സമയത്ത് അഞ്ജലി മുത്തശ്ശി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അവരത് കേൾക്കണ സമയത്ത് മനോരമേനെ മുത്തശ്ശി ഒരുപാട് വഴക്ക് പറയുകയാണ്, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, ശ്രുതിയും ഈ ഈ വീട്ടിലെ മരുമകളാണ്, ഞങ്ങളുടെ കുഞ്ഞൻ്റെ ഭാര്യയാണ് ശ്രുതി, അവൾക്ക് ഈ വീട്ടിലെ എല്ലാ അവകാശങ്ങളുണ്ട്, അതുകൊണ്ട് നീ മേലിൽ ഇത്തരം വർത്താനങ്ങൾ പറയരുതെന്നൊക്കെ പറഞ്ഞ് മനോരമനെ ഇവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അശ്വിൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അശ്വിൻ അവിടേക്ക് വരുന്ന സമയത്ത് തന്നെ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ ശ്രുതിയോട് അങ്ങനെ പിറന്നാൾ ആശംസകളൊക്കെ പറയുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് പിറന്നാളാണെന്നുള്ള കാര്യം കുഞ്ഞിനറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അത് കേട്ടുകൊണ്ട് അശ്വിൻ വരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ അത് കേട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ അഞ്ജലി പറയും, കുഞ്ഞ ഇന്ന് ശ്രുതിയുടെ പിറന്നാളാണ്, അതുകൊണ്ട് നീ ശ്രുതിനും കൂട്ടി അമ്പലത്തിലൊന്ന് പോകാനൊക്കെ പറയും. അങ്ങനെ അശ്വിൻ അത് സമ്മതിക്കുകയാണ്. ശ്രുതിനും കൂട്ടി അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ തന്നോടൊരു ഹാപ്പി ബർത്ത്ഡേ പറയും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എൻ്റെ കുട്ടീഷ്ണ എന്നോട് ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൂടെ, സാധാരണ രീതിയിലെങ്കിലും ഒരു ഭാര്യയോട് പറയുന്നത് പോലെയെങ്കിലും ഒരാൾ പിറന്നാളാണെന്ന് പറയുമ്പോൾ ആരായാലും ഹാപ്പി ബർത്ത്ഡേ പറയൂലേ, ഈ നേരം വരെ അത് പറയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും എത്രയൊക്കെ ശ്രുതി കാത്തിരുന്നിട്ടും അശ്വിനൊരു ഹാപ്പി ബർത്ത്ഡേ പോലും ശ്രുതിയോട് പറയുന്നില്ല. അപ്പോൾ ശ്രുതി ഒരുപാട് വിഷമിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടേക്കൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഉടമസ്ഥൻ വരുന്നുണ്ട്. അപ്പോൾ അയാളൊരു കൃഷ്ണ ഭക്തനാണ്. അപ്പോൾ അയാൾ കൃഷ്ണ ടെക്സ്റ്റൈൽസ് എന്നുള്ളൊരു ഒരു സ്ഥാപനം ഉദ്ഘാടനത്തിന് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ആകാശിനെയും അശ്വിനെയും ഒക്കെ ക്ഷണിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ആളൊരു ഗിഫ്റ്റ് ബോക്സും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ക്ഷണക്കത്തും അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അശ്വിൻ്റെ അടുത്ത് കൊടുക്കൂട്ടോ. അപ്പോഴേക്കും അശ്വിന് ഒരു ഫോൺ വരുമ്പോൾ അശ്വിൻ അവിടെ നിന്ന് പോകും. അപ്പോൾ ആകാശ് വരും. ആകാശ് വരുമ്പോൾ ആകാശിൻ്റെ കയ്യിൽ അത് ആളെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉദ്ഘാടനത്തിന് വരണം എന്നൊക്കെ പറഞ്ഞ് അയാൾ പോകുകയാണ്. അപ്പോൾ അശ്വിൻ ഫോൺ വിളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ആകാശിൻ്റെ കയ്യിൽ ആ ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ അശ്വിന് കൊടുക്കുകയാണ്, അയാൾ തന്നാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ അത് തൻ്റെ ബാഗിൽ വെക്കുകയാണ്. അങ്ങനെ ബാഗിൽ വെച്ചിട്ട് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ശ്രുതിയാണെന്ന് ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെയെങ്കിലും കാത്തിരിക്കാം, ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാതിരിക്കില്ല. ഇനി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും, എന്താ കാര്യം ഇവിടെ നിന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഈ സമയത്ത് ശ്രുതി അശ്വിൻ്റെ ബാഗിലായി ഒരു ഗിഫ്റ്റ് കാണാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ തനിക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചതാണെന്ന് ശ്രുതി തെറ്റിദ്ധരിക്കുകയാണ്. ഈ സമയത്ത് അഞ്ജലി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ബോക്സ് കാണുമ്പോൾ ആഹാ, കുഞ്ഞൻ ഒരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തന്നതാണോ, അതെന്താ ഗിഫ്റ്റ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും, എനിക്കറിയില്ല മേഡം, എനിക്ക് തന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും അശ്വിൻ അവിടേക്ക് വരികയാണ്. ആ കുഞ്ഞ, നീ ശ്രുതിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോ, എങ്കിൽ നീ തന്നെ അത് കൊടുക്ക് ശ്രുതിക്ക് എന്ന് പറയും. അങ്ങനെ അപ്പോഴാണ് അശ്വിൻ അത് ശ്രുതിക്ക് വേണ്ടി ഗിഫ്റ്റ് വാങ്ങിച്ചതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി അത് വേഗം ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് പൊട്ടിച്ചു നോക്കുകയാണ് കേട്ടോ. കൂടെ ഹാപ്പി ബർത്ത്ഡേയും കൂടിയിട്ട് അശ്വിൻ പറയുന്നുണ്ട്. അപ്പം ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൽ ചെറിയൊരു കൃഷ്ണ വിഗ്രഹമാണ്. ഒരു കൃഷ്ണഭക്തനായിട്ടുള്ള ആളാണല്ലോ അത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കൃഷ്ണ വിഗ്രഹമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ശ്രുതിക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം കാരണം ശ്രുതിയും ഒരു കൃഷ്ണഭക്തയാണല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി ആ ഒരു ഗിഫ്റ്റൊക്കെ ശ്രുതി സ്വീകരിക്കുന്നുണ്ട്. ശ്രുതിയുടെ സന്തോഷം കാണുമ്പോൾ അശ്വിന് സന്തോഷമാവുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഒരിക്കലും താൻ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ലല്ലോ ഈ ഗിഫ്റ്റ്, തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വേണ്ട, ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സങ്കടമാവും, എന്തായാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ സത്യം തുറന്നൊന്നും പറയുന്നില്ല. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ അശ്വിൻ വിഷ് ചെയ്യുകയും ചെയ്തു. നല്ലൊരു ഗിഫ്റ്റ്, താൻ ഒരിക്കലും മറക്കാത്ത, താൻ എത്രയും സ്നേഹിക്കുന്ന ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം തന്നെ തന്നെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.